K S E ബിയുടെ ഒരു പ്ലേ സ്റ്റോറിൽ നിന്ന് ഡൗൺലോഡ് ചെയ്തൊരു ആപ്പാണ്. ഈ ആപ്പിൽ നമുക്ക് നമ്മുടെ നിലവിൽ നമുക്ക് എത്ര യൂണിറ്റാണ് ചിലവായിക്കണമെന്നൊക്കെ ചെക്ക് ചെയ്യാൻ പറ്റും. നമ്മുടെ എമൗണ്ട് എത്രയെന്ന് അറിയാനൊക്കെ പറ്റും. എന്നിട്ട് ഡൗൺലോഡ് ചെയ്ത് വെച്ചാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ മാസം എനിക്ക് വന്ന കറണ്ട് ബില്ലൊന്ന് ചെക്ക് ചെയ്യുന്നുണ്ട്. എന്നിട്ട് നമുക്ക് എത്ര വന്നിക്കണ്, പിന്നെ വീട്ടിൽ കൊണ്ടു നടന്ന ബില്ല് എത്രയെന്ന് നോക്കാം, നോക്കി നോക്കട്ടോ. ഇതുപോലെ ആപ്പ് ഓപ്പൺ ചെയ്യാം. ഇതുപോലെ ആപ്പ് ഓപ്പൺ ചെയ്തിട്ട് ഇതുകൊണ്ട് K S E B bill calculator എന്ന് എഴുതിയിട്ട് കാണിക്കുന്നുണ്ട്. ശരിയാണോ എന്തൊന്നും അറിയില്ല, എന്തായാലും നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം. സ്റ്റാർട്ട് ബട്ടൺ അമർത്തുക, എന്നിട്ട് കാൽക്കുലേറ്റർ അടിക്കുക. കാൽക്കുലേറ്റർ അടിച്ചിട്ട് സെലക്ട് താരിഫ് അടിക്കുക. അപ്പോൾ നമ്മുടെ താരിഫ് ഡൊമസ്റ്റിക് അല്ലേ, ഡൊമസ്റ്റിക് അടിക്കുക. അതിൽ ത്രീ ഫേസും വൺ ഫേസും ചോദിക്കുന്നുണ്ട്. നമ്മൾ വൺ ഫേസ് സെലക്ട് ചെയ്ത് എന്നിട്ട് നമുക്ക് ഈ മാസം ചിലവായ യൂണിറ്റ് ഇരുന്നൂറ്റി മൂന്നാണ്. ഈ ഇരുന്നൂറ്റി മൂന്ന് അടിച്ച് ഇരുന്നൂറ്റി മൂന്ന് അടിച്ചിട്ട് നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം കേട്ടോ. എന്നിട്ട് വ്യൂ കൊടുത്ത് അപ്പോൾ നമുക്ക് വന്നിരിക്കണത് ബിൽ ഡീറ്റെയിൽസ് ഇങ്ങനെ ഉണ്ടാ. ഫിക്സ്ഡ് ചാർജ് നൂറ്റി പത്ത്, മറ്റുള്ള കാര്യങ്ങളൊക്കെ നാളെ മറ്റേ ബില്ലിൽ വരുന്ന അതേപോലെ എല്ലാ കാര്യങ്ങളും ഇതിൽ വന്നിട്ടുണ്ട്. അത് ശരിയാണോ തെറ്റാണോന്നൊന്നും അറിയില്ല, വെറുതെ ചെക്ക് ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ. നമ്മുടെ വീട്ടിലേക്ക് വന്ന ബില്ലും ഇതും കൂടി ഒന്ന് കമ്പയർ ചെയ്യാൻ വേണ്ടി വെറുതെ അടിച്ച് നോക്കിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായവും കമൻറ്റുകളും ഒക്കെ ഒന്ന് അറിയിക്കാം. ഇത് ശരിയാണോ തെറ്റാണോ, എന്താണ് നമുക്ക് ഇത്ര ബില്ലൊക്കെ വരുന്നത്, എനിക്ക് അഡീഷണൽ ആയിട്ട് കുറച്ച് എമൗണ്ട് കൂടി വന്നിട്ടുണ്ട്. അപ്പോൾ എന്താണ് ഈ വരാനുള്ള കാരണം, നിങ്ങൾക്കത് വന്നിട്ടുണ്ടോ, അതൊക്കെ ഒന്ന് കമൻറ്റായിട്ട് ഒന്ന് പറയട്ടോ. അപ്പോൾ നമുക്ക് അതിൻ്റെ സംശയങ്ങളൊക്കെ തീർക്കാൻ കഴിയുമല്ലോ, അതിന് വേണ്ടിയിട്ടാണ്, വേറെ ഒന്നുമല്ല. Okay, thanks.